Hi hello welcome back to our channel. അപ്പോൾ ഓണം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ആദ്യത്തെ മേക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഹെയർ ബാൻഡാണ് ഞാൻ ചെയ്യുന്നത്. ഒരു ടി ആർ എ വർക്ക് ചെയ്ത് നമ്മുടെ ഹെയർ ബാൻഡിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഓണമൊക്കെ അടിപൊളിയായി എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോയിട്ട് വരാം. ഞാൻ അതിനായിട്ട് കോപ്പർ വയറാണ് എടുത്തിരിക്കുന്നത്. ത്രീ എം എമ്മിൻ്റെ കോപ്പർ വയറാണ്. അത് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം, എങ്കിലേ നമുക്കിത് ഫിനിഷ് ചെയ്തെടുക്കാൻ നമുക്ക് നീളം എത്തുള്ളൂ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാനിവിടെ ബ്ലൂ കളർ ക്രിസ്റ്റൽ ബീഡാണ് സെൻറ്ററിലായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റ് സെൻറ്ററിലായിട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് പിരിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിൻ്റെ രണ്ട് സൈഡിലേക്കും ഓരോ ബീഡ് വീതമാണ് കോർത്തെടുക്കുന്നത്. ഞാൻ സെയിം ബ്ലൂ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഒരു സൈഡിലേക്ക് ബ്ലൂ ഇട്ടതിന് ശേഷം നമ്മൾ അതേ രീതിയിൽ തന്നെ ഒന്ന് പിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യം ചെയ്ത ബീഡിൻ്റെ തൊട്ട് താഴെ വരുന്ന രീതിയിലൊന്ന് പിടിച്ചിട്ട് വേണം പിരിച്ചു കൊടുക്കാൻ. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും നമ്മൾ ആ ക്രിസ്റ്റൽ ബീഡ് ബ്ലൂ തന്നെ ഇട്ട് കൊടുക്കുക. ഈ ക്രിസ്റ്റൽ ബീഡാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല ഗ്ലേസിംഗ് ആണ്. അതുപോലെ കളർ കോമ്പിനേഷനും നമ്മൾ ശ്രദ്ധിക്കണം. നല്ല കളർ കോമ്പിനേഷൻ എടുത്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇവിടെ പിങ്കും ഈ സ്കൈ ബ്ലൂവും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നമ്മൾ ബീഡ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സെയിം ബീഡ് തന്നെ കോർത്തും പോവാം. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു ടി ആർ എ വർക്കാണ്. ഈ രണ്ട് സൈഡിലും കോർത്തതിന് ശേഷം രണ്ട് കമ്പിയും കൂടി നമ്മൾ സെൻറ്ററിലായിട്ടൊന്ന് രണ്ട് മൂന്ന് വട്ടം ഒന്ന് പിരിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ബീഡ് കോർക്കുകയാണ്. അപ്പോൾ ഇനി കോർക്കുമ്പോൾ പിങ്ക് ബീഡ് കോർക്കുക. രണ്ട് സൈഡിലേക്കും ഓരോ പിങ്ക് ബീഡും കോർത്ത് നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് പിരിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിനി അടുത്ത സൈഡിലും അതേപോലെ തന്നെ പിങ്ക് ബീഡ് കോർത്ത് അതേപോലെ തന്നെ നമുക്കൊന്ന് പിരിച്ചു കൊടുക്കണം. നല്ല കളറുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലത്തെ ടി ആർ എ ചെയ്യുമ്പോൾ നല്ല കോൺട്രാസ്റ്റ് കളറുകൾ, അതുപോലെ ലൈറ്റ് കളേഴ്സൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാ ക്രിസ്റ്റൽ ബീഡ് ആയതുകൊണ്ട് തന്നെ അതിനൊരു ഗ്ലേസിങ്ങും ഉണ്ട്, പിന്നെ കളറും പോവില്ല. അപ്പോൾ അത് കാരണം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ കളർ കോമ്പിനേഷൻ അടിപൊളിയായി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ടി ആർ എ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് മെനക്കെട്ട പണിയാണ്. അത് കാരണം ഞാനിതിൻ്റെ വീഡിയോസ് അധികം എടുക്കാറില്ല, കാരണം രണ്ടും കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോസ് എടുക്കാറില്ല. ഇന്നിപ്പോൾ ചെയ്തപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്തു. ഇനി നമുക്കിതിനെ ഒന്ന് കംപ്ലീറ്റ് ആക്കി എടുക്കാം. ഞാനതുകൊണ്ട് തന്നെ ഒരുപാട് ലെങ്ത്ത് എടുക്കുന്നില്ല, ഒരു സൈഡിലായിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം ലെങ്ത്തിൽ എടുക്കുന്നില്ല. കംപ്ലീറ്റ് ഒരു ഹെയർ ബാൻഡ് ഫുള്ള് ചെയ്യുന്നില്ല. ബാലൻസ് ഭാഗം സ്റ്റോൺ വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തത്. അപ്പോൾ അത് അങ്ങനെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കസ്റ്റമർ. അപ്പോൾ അത് കാരണം നമ്മൾ ഫുള്ളായിട്ട് എടുക്കുന്നില്ല. ഇപ്പോൾ ദാ നമ്മുടെ അത് ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുക കേട്ടോ. അതേപോലെ തന്നെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളിത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഭംഗി ഇഷ്ടമായിരിക്കും, കാരണം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അത് കാരണം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല സാറ്റിസ്ഫാക്ഷനാണ്. നമ്മുടെ മറ്റ് ഹെയർ ബാൻഡുകൾ ചെയ്ത പോലെയല്ല, T R A work complete ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് മെനക്കെട്ടാലും നമുക്ക് അതിനോടൊരു ഭയങ്കര ഒരു ഇഷ്ടം തോന്നും, നമ്മുടെ ചെയ്ത വർക്കിനോട് നമുക്കൊരു ഇഷ്ടം തോന്നും.
അപ്പോൾ അതാ നമ്മളിത് അങ്ങനെ ചെയ്ത് ചെയ്ത് ഒരുവിധമായിട്ടുണ്ട്. നമുക്കിതിങ്ങനെ കിട്ടും. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. കമ്പിയായ കാരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി അതിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് കോർക്കുന്നത് കാണിക്കുന്നില്ല, വീഡിയോയുടെ ലെങ്ത്ത് വെറുതെ കൂട്ടി നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഫുള്ളായിട്ട് കാണിക്കാത്തത്. പിന്നെ ഒരു വട്ടം കോർത്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ വെക്കേഷനായ കാരണം എല്ലാവരും തിരക്കിലാണെന്ന് എനിക്കറിയാം. കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവും എന്നറിയാം. അപ്പോൾ എല്ലാവരും ഒഴിവ് ടൈം കിട്ടുന്ന ടൈമിലൊക്കെ ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരാം. അതുപോലെ മുമ്പ് ചെയ്ത വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലിയൊരു നമുക്ക് എന്താ പറയുക പ്രോത്സാഹനം. നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോഴാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾക്കത് ഇഷ്ടമാവുന്നുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതാ നമ്മളിനി ലാസ്റ്റ് നമ്മുടെ ആ ബ്ലൂ ഇട്ടിട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ബ്ലൂവിലാണ് തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം. ഫസ്റ്റ് ഏത് ബീഡിലാണോ തുടങ്ങിയത് അതേ ബീഡ് തന്നെ അവസാനിപ്പിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഒരു കമ്പിയുടെ ഉള്ളിലൂടെ കോർത്ത് നന്നായിട്ടൊന്ന് പിരിച്ചു കൊടുത്തതിന് ശേഷം ആ രണ്ട് കമ്പിയും കൂടി ഒന്ന് പിടിച്ചിട്ട് നമുക്കത് ഒന്നും കൂടി പിരിച്ചു കൊടുക്കുക. അതിന് ശേഷം ബാലൻസ് വരുന്ന ആ കമ്പി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ദാ ഇതുപോലെ എന്നിട്ട് രണ്ട് സൈഡിലെ കമ്പി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത അതേപോലെ തന്നെ ആ ബ്ലൂ തന്നെ നമുക്ക് ലാസ്റ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഫൈനലായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കത് നമ്മുടെ ഹെയർ ബാൻഡിലേക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സൈഡായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് എവിടെ വരെ വേണമെന്ന് നോക്കുക. അതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഒരു പീസ് കമ്പി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ടൈറ്റ് ചെയ്തൊന്ന് ചുറ്റി കൊടുക്കുക ഒരു സൈഡ്, അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഒന്ന് രണ്ടോ മൂന്നോ വട്ടം ഒന്ന് ചുറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിനെ നമ്മുടെ ടിയാര ഇതിൽ വെച്ചിട്ടൊന്ന് ചുറ്റി ചുറ്റി കൊടുക്കുക. അത്രയേ ഉള്ളൂ. നന്നായിട്ട് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. കമ്പിയായ കാരണം ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് വിട്ടു പോരില്ല. ഇനി നമ്മളിതാ നമ്മുടെ ടിയാര അതവിടെ വെച്ചിട്ട് അടിയിൽ നിന്ന് ഓരോ ബീഡ് കോർത്തേൻ്റെയും ഉള്ളിലൂടെ വെച്ചൊന്ന് കോർക്കുക. ആദ്യം കോർക്കുമ്പോൾ മാത്രമേ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അതവിടെ ഫിക്സായി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോർത്തെടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഇതാ ഇതുപോലെ ചുറ്റി കൊടുക്കുക. പിന്നെ ഇത് ഗോൾഡൻ മെറ്റൽ പോലൊക്കെ ചെയ്താൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. പക്ഷേ എന്നോട് അവർക്ക് ബ്ലാക്ക് മതിയെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് എടുത്തത്. ഗോൾഡൻ മെറ്റൽ ബോയൊക്കെ ആയിരിക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ആ ഒരു നമ്മുടെ ബീഡിനൊക്കെ കുറച്ചും കൂടി ഒരു ഗ്ലേസിങ് കിട്ടും. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും. എന്താ ഇതുപോലെ ഓരോ ബീഡിനും ഓരോ ബീഡിൻ്റെ ഇടയിലൂടെ നമ്മളൊന്ന് കോർത്തെടുക്കുക. അത് ആ സെൻറ്ററിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ വട്ടം റിപ്പീറ്റ് ചെയ്ത് ചുറ്റാം. ഇതിപ്പോൾ ഒരു വട്ടം ചുറ്റിയാലും ഫിക്സ് ആയിരിക്കും. പിന്നെ ഞാൻ ഇതിൻ്റെ നടുക്കായിട്ട് സ്റ്റോൺ ഒട്ടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അത് കാരണം ഞാൻ ഒറ്റ തവണ ചുറ്റിയെടുക്കുന്നേ ഉള്ളൂ.
അപ്പോൾ അതതിൻ്റെ അവസാനം വരെ നമുക്ക് ചുറ്റിയെടുക്കാം. അതിനുശേഷം ഈ കമ്പി കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ സെൻറ്ററിൽ എന്തെങ്കിലും ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാമെന്ന് കരുതിയിരുന്നു. പക്ഷെ അത് ഒട്ടിക്കുമ്പോൾ ഒരു ഭംഗി വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്റ്റോണാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ വൈറ്റ് സ്റ്റോണ് രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇതുപോലെ തന്നെ കമ്പി ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാനത് സ്റ്റോണിൻ്റെ കാര്യം ആദ്യം വിചാരിച്ചിരുന്നില്ല. ഞാൻ ഫ്ലവർ എന്തെങ്കിലും ഒട്ടിക്കാമെന്ന് കരുതിയിരുന്നത്. അതുകൊണ്ടാണ് കമ്പി അവിടെ കട്ട് ചെയ്ത് മാറ്റിയത്. നിങ്ങളത് സ്റ്റോൺ ആണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റണ്ട. നമുക്ക് ഈ സ്റ്റോണ് അതിൽ വെച്ചിട്ട് നമുക്കത് അതേ രീതിയിൽ ചുറ്റിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ വീണ്ടും കമ്പി അവിടെ ചുറ്റിയെടുത്തിട്ടാണ് സ്റ്റോൺ വെച്ച് വീണ്ടും ചുറ്റുന്നത്. അപ്പോൾ എല്ലാവരും സ്റ്റോൺ ആണെങ്കിൽ കട്ട് ചെയ്ത് മാറ്റണ്ട കേട്ടോ. ഞാനത് ആദ്യം സ്റ്റോണെന്ന് വിചാരിച്ചില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. കസ്റ്റമർ പിന്നെ രണ്ട് കാര്യം പറഞ്ഞിരുന്നുള്ളൂ. അവർക്ക് ബ്ലാക്ക് ബോയിൽ ചെയ്യണം, പിന്നെ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ അത്രേ പറഞ്ഞിരുന്നുള്ളൂ. പിന്നെ ഡിസൈനും ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം സ്റ്റോൺ ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് അനുസരിച്ചാണ് സ്റ്റോൺ കൊടുത്തത്. വൈറ്റ് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ അതാ ഒരു ലെയർ നമ്മളിത് വെച്ചതിന് ശേഷം ഒന്ന് ചുറ്റി കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത് അടുത്ത ലെയറും സ്റ്റോൺ വെച്ച് കൊടുത്തിട്ട് നമ്മൾ പിന്നെ ആദ്യം ചെയ്ത പോലെ അതിനെ ചുറ്റി ചുറ്റി പോവുക. ഈ ഭാഗം എഡിറ്റ് ചെയ്തപ്പോൾ എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് ശരിക്കും കാണാൻ പറ്റുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. ഞാനത് കഴിഞ്ഞ് വോയിസ് കൊടുക്കണ നേരത്താണ് എന്തോ പറ്റി, എന്താ പറ്റിയെന്നറിയില്ല. അപ്പോൾ ഞാൻ പരമാവധി എഡിറ്റിങ്ങിൽ ഒന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളിതിങ്ങനെ സ്റ്റോൺ വെച്ചിട്ട് ചുറ്റി കൊടുക്കുക, അത്രയേ ഉള്ളൂ. അത് കാരണം കുഴപ്പമില്ല, മനസ്സിലാവുന്ന ഒരു ഭാഗമാണ്. എങ്കിലും അടുത്ത പ്രാവശ്യം ഞാൻ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യാം. അതാ ഇതുപോലെ ചുറ്റി ചുറ്റി നമ്മളത് കംപ്ലീറ്റ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റോൺ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം ചുറ്റി കൊടുക്കാൻ. അതാ ഇതുപോലെ ചുറ്റിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ബാലൻസ് കമ്പി കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ വേണമെങ്കിൽ നമുക്കതിനെ ഒന്നും കൂടിയും അങ്ങോട്ട് തിരിച്ച് ചുറ്റി കൊടുക്കാം. അങ്ങനെ ചുറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ അവിടെ അത് ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് സൈഡിലും നമ്മുടെ ആ വൈറ്റ് സ്റ്റോണ് രണ്ട് ലെയർ വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് രണ്ട് ലെയർ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഈ പീസിലൊരു സ്റ്റോണ് പോയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ട് സൈഡ് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാനത് ക്രോസ് ചെക്ക് ചെയ്തപ്പോഴാണ് കണ്ടത്. കസ്റ്റമർക്ക് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ നല്ലോണം ഒന്ന് ചെക്ക് ചെയ്യുമല്ലോ. അപ്പോൾ ഞാൻ വേഗം ആ ഒരു പീസും കൂടെ അടർത്തിയെടുത്തു. നമ്മുടെ ഗ്ലൂ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ വേഗം അടർത്തിയെടുത്ത് വേറെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ വന്ന് പറയുമെന്ന് എനിക്കറിയാം, കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ സ്റ്റോണ് അടർന്നു പോയതാണോ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് ഞാൻ മാറ്റി ഒട്ടിച്ചിട്ടാണ് കൊടുത്തത്. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡും ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതാ രണ്ട് സൈഡും ഒട്ടിച്ച് കഴിഞ്ഞു. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ ഐറ്റവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.